മൂന്നും നാലും തീയതികളിൽ ജി എസ് ടി കൗൺസിലിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം ഉള്ളതുകൊണ്ട് കേരളം ഉൾപ്പെടെ എല്ലാവരും വേണം. കേരളത്തിനേ ഉള്ളൂ ഓണം, നമ്മളെല്ലാം ഇവിടെ ആയിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി കൊണ്ട് വളരെ നേ വളരെ വൈകി ജി എസ് ടി കൗൺസിൽ യോഗം തീർന്നപ്പോൾ സാധാരണഗതിയിലൊരു അഞ്ചാറ് മണിക്കൊക്കെ കഴിഞ്ഞ് ഇന്നും അജണ്ട എടുക്കുക എന്നുള്ളതാണ് പതിവ്. പക്ഷേ ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണി വരെ എങ്കിലും പോയി മീറ്റിംഗ്. എന്തായാലും തീരുമാനമെല്ലാം എടുത്തു. അതിനകത്ത് കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും റേറ്റ് റാഷണലൈസേഷൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട അജണ്ട ഞങ്ങളെല്ലാം പിന്തുണച്ചിരുന്നു. റേറ്റ് റാഷണലൈസേഷൻ കമ്മിറ്റി കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് അംഗമാണ് ഞാൻ. കർണാടക ചീഫ് മിനിസ്റ്ററായിട്ട് ശ്രീ ബൊമ്മയുള്ളപ്പോൾ അന്ന് ആ അന്ന് മുതൽ ആ കമ്മിറ്റിയിലുണ്ട്. പക്ഷേ ഇതിപ്പോൾ യൂണിയൻ്റെ പ്രപ്പോസലായിട്ടാണ് പ്രധാന പല കാര്യങ്ങളും വന്നത്. അപ്പോൾ അത് അങ്ങനെ അർജൻസി വന്നു. ഏതായാലും ഞങ്ങൾ ഗവൺമെൻറ് യോഗം ചേർന്നിട്ട് ജി എസ് ടി കൗൺസിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, റേറ്റുകൾ, വിവിധ സാധനങ്ങളുടെ റേറ്റുകളെ സംബന്ധിച്ച് പൊതുവിൽ അത് കുറയേണ്ടതാണ് എന്നുള്ള പോയിന്റ് ഞങ്ങൾ പറയുക. അതോടൊപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. റേറ്റ് കുറയ്ക്കണം ആവശ്യമാണ്, ജനങ്ങൾക്കെല്ലാം അത് ഗുണം കിട്ടും കിട്ടണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഈ കുറയ്ക്കുന്നതിൻ്റെ ഗുണം യഥാർത്ഥത്തിൽ കൺസ്യൂമേഴ്സിന് കിട്ടണം. റേറ്റ് കുറഞ്ഞതിൻ്റെ ഗുണം കൺസ്യൂമേഴ്സ് കൺസ്യൂമേഴ്സിന് കിട്ടുക, പാവപ്പെട്ട സാധാരണക്കാർക്കും നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്കും വലിയ തോതിൽ നമ്മൾ ടാക്സ് കുറച്ചതിൻ്റെ ഗുണം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇനി ദിവസം വരുന്ന ദിവസങ്ങളിലായിരിക്കും അറിയുക. അത് എല്ലാവർക്കും കിട്ടുക എന്നുള്ളത് ഉറപ്പാക്കണം. വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് വന്നത്. ഇപ്പോഴും ഇതിനെ സംബന്ധിച്ചുള്ള എത്ര രൂപയുടെ വെട്ടിക്കുറവ് വന്നു, സംസ്ഥാനങ്ങൾക്ക് എത്രത്തോളം നഷ്ടം വരും തുടങ്ങിയ കാര്യങ്ങളൊന്നും കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പോൾ കസ് കൺസ്യൂമേഴ്സിന്, ഈ വാങ്ങുന്ന ആളുകൾക്ക് അവർക്ക് ഈ നികുതി കുറച്ചതിൻ്റെ ഗുണം കമ്പനികൾ കൊടുക്കണം. ഇതാണ് ഒന്നാമത് നമ്മൾ പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ വരുമാന നഷ്ടമുണ്ടാവും സംസ്ഥാനങ്ങൾക്ക്, കേന്ദ്രത്തിനും ഉണ്ടാവും. കേന്ദ്രത്തിന് പല നികുതികളും പ്രത്യേകമായി കളക്ട് ചെയ്യാനുള്ള വകുപ്പുകൾ പലതുമുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ആകെ മാർഗം ഇത് മാത്രമാണ്. അതുകൊണ്ട് ഇത് ഇങ്ങനെ കുറയുമ്പം ആ വരുമാന നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും കാണണം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. റവന്യൂ ലോസ് കുറയ്ക്കണം, അത് പ്രൊട്ടക്റ്റ് ചെയ്യണം. കുറഞ്ഞത് അടുത്ത കുറച്ച് വർഷങ്ങളിലേക്കെങ്കിലും അത് കാണണം. ആ കാര്യം നടപ്പിലാക്കാനോ ഗൗരവത്തിൽ ചർച്ച ചെയ്യാനോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തയ്യാറായിട്ടില്ല. ജി എസ് ടി കൗൺസിൽ അത് അങ്ങേയറ്റം ഒരു ഗൗരവമില്ലാതെ സംസ്ഥാനങ്ങൾ പറഞ്ഞ കാര്യം കേട്ടിട്ടില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ട് ഭാവിയിൽ സംസ്ഥാനങ്ങൾക്ക് വരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.